Money.
Yes, okay, നമ്മുടെ നറുക്കെടുപ്പ് എല്ലാവരും കാത്തിരിക്കുകയാണല്ലോ അല്ലേ?
Yes yes അപ്പോ ഇനോഗ്രേഷന് മുന്നേ ആയിട്ട്, റിബൺ കട്ടിങ്ങിന്റെ മുന്നേ ആയിട്ട് നമുക്ക് ലക്കി ഡ്രോയിലേക്ക് പോകേണ്ടതായിട്ടുണ്ട്. ഓൾറെഡി ആറ് ഭാഗ്യശാലികളാണ് നമുക്കുള്ളത്. മൂന്ന് പേര് ഓൾറെഡി ഇവിടെ എത്തിയിട്ടുണ്ട്. അതായത് നമ്മുടെ പ്രൊമോഷൻ ഡേയ്സിന്റെ ഭാഗമായിക്കൊണ്ട് സമ്മാനം കിട്ടിയിട്ടുള്ള മൂന്ന് പേര്, പതിനായിരം രൂപയുടെ സമ്മാനങ്ങൾ കിട്ടിയിട്ടുള്ള മൂന്ന് പേര് ഇവിടെ എത്തിയിട്ടുണ്ട്.
മൂന്ന് പേര്.
ഇനിയും യെസ്, പതിനായിരം രൂപ വീതം മൂന്ന് പേർക്ക്, ഇവിടെ കൂടിയിട്ടുള്ള മൂന്ന് പേർക്ക് നമ്മൾ കൊടു ഹലോ, കേൾക്കുന്നുണ്ടോ?
ഹലോ,
ആ, ഇവിടെ കൂടിയിട്ടുള്ള മൂന്ന് പേർക്ക് പതിനായിരം രൂപ വെച്ച് നമ്മൾ കൊടുക്കാൻ പോവാണ്. അപ്പൊ ആ ഭാഗ്യശാലികൾ ആരൊക്കെയാണെന്നുള്ളത് ഏതാനും നിമിഷങ്ങൾക്കൊക്കെ നമ്മൾ അറിയാൻ പോവാണ്. എല്ലാരും കൂപ്പൺസ് ഇട്ടിട്ടുണ്ടോ? കൂപ്പൺസ് ഒക്കെ ഇട്ടതാണോ എല്ലാരും?
കൂപ്പൺസ് സമ്മാനം വേണ്ടേ? ഓക്കെ, നമുക്ക് എന്തായാലും നമ്മുടെ ബോക്സ്, കൂപ്പൺ ബോക്സുകൾ വേദിയിലേക്ക് കൊണ്ടുവരും. നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പ്രൊമോഷൻ വർക്ക് അല്ലെങ്കിൽ റോഡ് ഷോയിൽ പല സ്കൂളുകളിലൊക്കെ പോയിട്ട് പ്രോഗ്രാം ഉണ്ടായിരുന്നു. അതിൽ തെരഞ്ഞെടുത്തിരിക്കുന്ന മൂന്ന് വിന്നേഴ്സ് ഉണ്ട്. അവരുടെ പേരുകളാണ് നമ്മൾ ആദ്യം ഇവിടെ വിളിക്കാൻ പോകുന്നത്.
Yes,
അപ്പൊ അവരിവിടെ വന്നിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ജെറോം, ജെറോം ഉണ്ടോ? Jerome,
let me welcome Mister Jerome onto the stage.
Jerome, Jerome, Jerome ഇല്ല?
Jerome,
ഇയാളാണോ ജെറോം?
ഇത് ഓൾറെഡി സമ്മാനം കിട്ടിയിട്ടുള്ള ആൾക്കാരെയാണ് ഇൻവൈറ്റ് ചെയ്യുന്നത് കേട്ടോ. നമ്മുടെ പ്രൊമോഷൻ ഡേയ്സിന്റെ ഭാഗമായിക്കൊണ്ട് ഓൾറെഡി സമ്മാനം കിട്ടിയിട്ടുള്ള
ഇവരും കൂടി ചേരുകയാണ്. നിങ്ങൾക്കറിയാം, ഒരു പ്രദേശത്ത് ഒരു നല്ല വ്യാപാരം വന്നാൽ ആ പ്രദേശത്തിന്റെ വളർച്ച അതോടുകൂടി ഉയരത്തിലേക്ക് പോകും. കാരണം ആ പ്രദേശത്ത് കൂടുതൽ ആളുകൾ വന്നാൽ മറ്റ് വ്യാപാരങ്ങൾക്കെല്ലാം അത് സഹായകരമാകും. ഈ ടെക്സ്റ്റൈലില് ഇത് ഇവിടെ ഇപ്പം ഇതിന് മുന്നുണ്ടായിരുന്നതിന് നവീകരിച്ച് വളരെ നല്ല രീതിയിലുള്ള ഒരു ടെക്സ്റ്റൈലായിട്ടാണ് ഇന്നിവിടെ നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. ഈ വ്യാപാരം ഈ നാട്ടുകാർക്കെല്ലാം ഗുണകരമായ രീതിയിൽ പ്രവർത്തിക്കട്ടെ, ഇത് വിജയത്തിലേക്ക് ഉയരട്ടെ. ഇതിലെ എല്ലാ പാർട്ട്നേഴ്സിനും എല്ലാ വിജയങ്ങളും ആശംസിച്ചുകൊണ്ട് ഇന്നിവിടെ വന്ന് നിങ്ങൾക്ക് ഈ ടെക്സ്റ്റൈൽ കൊണ്ട് സ- നിങ്ങളുടെ മനസ്സിന് തൃപ്തിയായ രീതിയിലുള്ള വസ്ത്രങ്ങൾ വാങ്ങുവാനും അത് ഉപയോഗിക്കാനും കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇവർക്കെല്ലാ വിജയവും ഒന്നുകൂടി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഏറെ പ്രിയപ്പെട്ട വാർഡ് മെമ്പർ സിബി,
വേദിയിലും സദസ്സിലുമുള്ള എല്ലാവർക്കും നമസ്കാരം. ഗ്രാൻഡ് എന്ന പേരും പേരും അതുപോലെ തന്നെ ഈ സ്ഥാപനം കൊടകരയ്ക്കൊരു പൊൻതു പൊൻതൂവലാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.
ബി ജെ പി മണ്ഡലം പ്രസിഡന്റ് പ്രജിത് ടി വി സ്വാഗതം ചെയ്യുന്നു.
യെസ്, ജനപ്രതിനിധികളുടെയും രാഷ്ട്രീയ സാമൂഹിക സാംസ്കാരിക മേഖലയിലേക്ക് വിശിഷ്ട അതിഥികളുടെയും സാന്നിധ്യത്തിലാണ് ഗ്രാൻഡ് വെഡിങ്സിനെ കൊടകരയ്ക്ക് വേണ്ടി സമ്മാനിക്കുന്നത്. ഈ ചരിത്ര നിമിഷത്തിനാണ് നമ്മൾ സാക്ഷികളാകുന്നത്.
ഓക്കെ ഗിബിയ,
സോ ഗംഭീരമായിട്ടുള്ള ഷോപ്പിംഗ് അനുഭവം നമുക്ക് എല്ലാവർക്കും പ്രദാനം ചെയ്തുകൊണ്ട് യെസ് റഹ്മാൻ.
ദേ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ഇ പി ചന്ദ്രൻ നമുക്ക് പരിചയപ്പെടുത്തലുകൾ ആവശ്യമില്ലാത്ത വ്യക്തിയാണ് ഈ വസ്ത്ര വിതരണ രംഗത്ത്, വ്യാപാര രംഗത്ത്. കാരണം നമ്മുടെ കൽപ്പക ഗ്രൂപ്പ്, കൽപ്പക വെഡിങ്സിന്റെ ഫൗണ്ടർ കൂടിയാണ് അദ്ദേഹം. അദ്ദേഹത്തെ കൂടെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ് ഞങ്ങൾ. ഇ പി ചന്ദ്രൻ അവർകൾ.
യെസ്, ഏറെ സ്നേഹപൂർവ്വം ഒരു മനസ്സ് നിറഞ്ഞ ഉള്ള നിറഞ്ഞ കൈയടി കൊടുത്തുകൊണ്ട് പി പി ചന്ദ്രൻ സാറ് നമുക്ക് വേദിയിലേക്ക് ക്ഷണിക്കാം.
ഓക്കെ, അദ്ദേഹം നമ്മുടെ വേദിയിലേക്ക് വരുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നമ്മുടെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഏഹ്, അമ്പിളി സോമൻ രണ്ടു വാക്ക് നമ്മോട് സംസാരിക്കുകയാണ് സ്നേഹപൂർവ്വം.
ഏറ്റവും പ്രിയങ്കരരായ കൊടകരയിലെ പ്രിയപ്പെട്ടവരെ, ഗ്രാൻഡ് ടീം അംഗങ്ങളെ, മലയാളിയുടെ മനം കവർന്ന പ്രിയപ്പെട്ട അന്ന ഫിലിം സ്റ്റാർ, ആ, അങ്കമാലി ഡയറീസിലൂടെ നമ്മളുടെ എല്ലാവരുടെയും ഹൃദയം കവർന്ന സുന്ദരിയായ നമ്മുടെ പ്രിയപ്പെട്ട അന്ന, അതുപോലെ നമ്മുടെ ഗ്രാൻഡ് ടീമിൻ്റെ എല്ലാ പ്രവർത്തകർ, നമ്മുടെ ഗ്രാമപഞ്ചായത്തിൻ്റെ ഈ വാർഡിൻ്റെ member C D C B Prajith member, മറ്റ് പ്രമുഖ വ്യക്തികൾ, ഇവിടെ ക്ഷണിക്കപ്പെട്ടെത്തിയിട്ടുള്ള അതിഥികളെ, പ്രിയമുള്ളവരെ, കൊടകരയുടെ ഒരു നവീനമായ അനുഭവമാണ് ഇവിടെ നമ്മളെല്ലാവരും പങ്കിട്ടുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ആ, കൊടകരയിൽ ഗ്രാൻഡ് ആ, ടീം വലിയ മാറ്റങ്ങൾ സൃഷ്ടിക്കാൻ പോവുകയാണ്. നമ്മളുടെ ആ, ഗുണഭോക്തൃ ഗുണഭോക്താക്കൾക്ക് നല്ലൊരു പർച്ചേസിംഗ് അനുഭവമായിട്ട് ഗ്രാൻഡ് ടീം മാറാൻ പോവുകയാണ്. ഗ്രാൻഡ് ടീമിനെ എല്ലാവർക്കും കൊടകരയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. കൊടകരയുടെ ഒരു ബിസിനസ് ചരിത്രം, നല്ല സർവീസ് നൽകിയ ആരെയും കൊടകര കൈവിട്ടിട്ടില്ല എന്നുള്ളതാണ്. അപ്പൊ നല്ല സേവനവും നല്ല സർവീസും കൊടുക്കാനായിട്ട് കൊടകരക്കാരുടെ മുഴുവൻ ഹൃദയം കവർന്നുകൊണ്ട് ഗ്രാൻഡ് ടീമിനെ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇവിടെ വന്ന നമ്മുടെ മുഖ്യാതിഥി അന്നയെയും ഹൃദയാഭിവാദ്യം ചെയ്തുകൊണ്ട് മുഴുവൻ ആളുകളെയും കൊടകര ഗ്രാമപഞ്ചായത്തിന് വേണ്ടി അഭിവാദ്യം ചെയ്തുകൊണ്ട് എന്റെ സംസാരം ചുരുക്കുകയാണ്. എല്ലാവിധ ആശംസകളും നേരുകയാണ്.
Thank you. ഇനി നമ്മൾ രണ്ട് വാക്ക്, വളരെ കുറഞ്ഞ വാക്കുകളിലാണ് എല്ലാവരും സംസാരിക്കുന്നത്. Krishnananda Babu, K T G A Thrissur ജില്ലാ പ്രസിഡന്റ്.
സ്നേഹമുള്ള കൊടകര നിവാസികളെ, ഈ ഗ്രാൻഡ് വെഡിങ്സിൻ്റെ പാർട്ട്നേഴ്സ്, സ്നേഹമുള്ള ഇന്ന് നമ്മൾ ഇവിടെ ഉദ്ഘാടന ചടങ്ങിനെത്തിയ സിനിമാ നടി അന്ന, പ്രിയമുള്ള കൊടകരക്കാരെ.
വണ്ടി റെഡിയല്ലേ? വണ്ടി വണ്ടി റെഡിയാ.
അവരുടെ ഒതുങ്ങുന്നവർ അവരുടെ കിട്ടുക.
എല്ലാരും ചേർന്ന് നിൽക്കൂ, നിങ്ങൾ ഒരുപാട് നിൽക്കണ്ടേ? എല്ലാരും ചേർന്ന് വാങ്ങണം. ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് എല്ലാവർക്കും ചേർന്ന് അടിച്ചു പൊളിക്കാം.
ഒരു ഡാൻസ് ഒക്കെ വേണ്ടേ? ഹലോ, ദേ നമുക്ക് എന്തായാലും ലിച്ചിയുടെ ഡാൻസ് ഉണ്ട്. എല്ലാവരും ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
മോഹിപ്പിക്കും പെണ്ണാളെ, മണിമാരൻ താരം പെണ്ണിൻ മേൽ മിന്നാണേ. ഈ താരമ്പം നിന്നെ കണ്ടാൽ അമ്പും വില്ലും വെച്ചേനെ കളിയോട്.